കൊള്ളാലോ ഈ സംഭവം. അല്ല കണ്ട ഓപ്പൺ ആക്കാൻ പറ്റും.
ആഹാ, മുതലാളി ഇപ്പളാണോ വരണ?
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കിടുക്കാച്ചി അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് വേണ്ടിയിട്ട് അങ്ങ് മാംഗ്ലൂരിൽ നിന്നൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. കണ്ട ഗിഫ്റ്റ് പെട്ടി ഇരിക്കുന്ന കണ്ടില്ലേ? സീക്കുട്ടിയാണെങ്കിൽ അൺബോക്സ് ചെയ്യാൻ വേണ്ടി വന്നിരുന്നതാണ്. നമ്മുടെ വാവച്ചന് അലമ്പുണ്ടാക്കാനായിട്ട് പെട്ടിക്ക് മേളിൽ വന്ന് കയറി കിടക്കുകയാണ് കേട്ടോ. സീക്കുട്ടിയാണെങ്കിൽ ഇവനെ പുന്നാരിച്ചാകെ വഷളാക്കി വെച്ചേക്കുന്നുണ്ട്. ചെക്കനാണെങ്കിൽ എന്ത് അലമ്പത്തരം കാണിക്കണമെങ്കിൽ മുമ്പിലുണ്ടാവും കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ വീട്ടിൽ ഒരു ഓളം ഉണ്ടാക്കണ ഒരു പൂച്ചക്കുട്ടൻ വന്നേട്ടോ. അപ്പോൾ ഇവൻ ഇവിടെ കിടക്കുകയാണ്. ഇവനെ നമുക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ അത് എന്താന്നുള്ളത് കാണാം കേട്ടോ.
ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഈ ബോക്സ് അൺബോക്സ് ചെയ്യണതാണ് കേട്ടാ.
വലിയ കാര്യത്തിന് സേക്കുട്ടീനെ കൊണ്ട് ഞാൻ ഇൻട്രോ ഒക്കെ ഇടിപ്പിച്ചാണ്. ഇതെങ്ങാൻ ഞാൻ ഇതിൻ്റെ താഴെ ചെയ്തില്ലെങ്കിൽ അവളെന്നെ കൊല്ലും, പിന്നെ എന്തിനാ എന്നെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിച്ചെന്നും പറഞ്ഞിട്ട് അങ്ങ്. അതുകൊണ്ട് ആ സേക്കുട്ടിയുടെ ഇൻട്രോയും കൂടി ആഡ് ചെയ്തതും. അപ്പോൾ അതേ നമ്മുടെ പെട്ടിയുടെ മേളിൽ കിടന്ന വേതാളമായിട്ടുള്ള നമ്മുടെ പാവച്ചനെ ഒഴിപ്പിച്ചിട്ടുണ്ട്. സേക്കുട്ടി പെട്ടിയുടെ ഒരു സൈഡിൽ നിന്ന് മൂലം അങ്ങോട്ട് പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. കാരണം ഞാൻ ആദ്യം കരുതി ഫുഡായിരിക്കും എന്ന് വെച്ചാൽ ഫുഡ് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ കുലുങ്ങുന്നുണ്ട്. അപ്പോൾ അറിയത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ വാവച്ചനാണ് ചേക്കൂട്ടി പെട്ടി പൊട്ടിക്കണ കണ്ടിട്ടാണ് ഇതെന്തേ കാണിക്കണേന്ന് അറിയാൻ വേണ്ടി കുറച്ച് നേരം വായും പൊളിച്ച് നോക്കിയതിന് ശേഷം ഇനി കുറച്ച് നേരം കൂടി ഒന്ന് വിശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് പെട്ടിയുടെ മേളിൽ കയറി കിടപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവനെ കൊണ്ട് തോറ്റിട്ട് ഇവൻ പെട്ടി വിട്ട് പോണ യാതൊരു ലക്ഷണവും ഇല്ല. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ വിറ്റ് എന്താണെന്നറിയാമോ? ഈ പെട്ടി പൊട്ടിക്കണ നേരത്തെ മാത്രമാണ് അവൻ ഈ പെട്ടിയുടെ മേളിൽ കയറി കിടന്നുള്ളൂ. ബാക്കിയുള്ള സമയമൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല കേട്ടോ. എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കിടന്ന് വിരകുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ട്. ആ ഒരു സുഖത്തിന് വേണ്ടി മാത്രമാണ് തോന്നുന്നു ആശാൻ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഇവിടെ സേക്കൂട്ടി പൊട്ടിച്ചിട്ട് ഒരു നടപടി ആവൂലെന്ന് കണ്ടോട് കൂടിയിട്ട് ഇക്കാക്ക വേഗം തന്നെ പെട്ടി പൊട്ടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. സേക്കൂട്ടി രംഗം വിട്ടോടുകൂടി വാവച്ചൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടാ ആശാൻ ചെറിയൊരു പേടി വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, കണ്ടം വഴി ഇറങ്ങി ഓടിയാട്ടോ പെട്ടി പൊട്ടിക്കാൻ നേരം. വലിയ ആള് കളിച്ചിരുന്നതാ, അവസാനം ദേ വാലും പൊക്കി ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് അയച്ചെന്നത് മാംഗ്ലൂരുള്ള സോഫിയ ബീഗം എന്ന് പറഞ്ഞ കുട്ടിയാണോ ആരാണെന്ന് അറിയത്തില്ല കേട്ടോ. എന്നാലും അവരുടെ എഫേർട്ട് ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. നമ്മുടെ paravakoottam ചാനലിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് റെസ്പോണ്ട് ഇല്ലാതെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ സെക്കൻഡ് ചാനലിൽ വന്നിട്ട് നമ്മളെ തേടി പിടിച്ച് കണ്ടുപിടിച്ച് നമുക്ക് അയച്ചെന്നാണ് കേട്ടോ.
കൊറേ ഉണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ട്. ഇത് പാത്രമാണോ അമ്മേ?
സത്യം പറഞ്ഞാൽ ഇതാദ്യം കണ്ടപ്പോൾ ഉണ്ടല്ലോ ഇതെന്താ സംഭവം എന്നറിയാതെ ആകെ തല പുകഞ്ഞുപോയി. ഞാനൊക്കെ ആദ്യമായിട്ടാണ് കാണാൻ. നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് അല്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് ഇത് പൂച്ചക്കുട്ടന്മാർക്ക്, ഇത് ഞങ്ങൾക്കാണോ, ഇത് എന്താണെന്ന് അറിയത്തില്ലല്ലോ, ഇതെങ്ങനെ അസംബിൾ ചെയ്യണമെന്നും. അപ്പോൾ സീക്കുട്ടിയാണ് ഓരോന്ന് എടുക്കുന്നതും. അപ്പോൾ ഓരോന്ന് എടുത്തെടുത്ത് വന്നത് ഈ ഒരു സംഭവം കൂടി വന്നപ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ക്ലിക്കായി. ഇത് വെള്ളവും ഫുഡൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ടൈപ്പ് സംഭവമാണെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന സംഭവം കേട്ടോ. അടിപൊളി ഗിഫ്റ്റ് തന്നെയാണ് കിട്ടിയേക്കുന്നത്.
സിപ്പം അതന്നെ ഞാൻ വിചാരിച്ചിരുന്നാണ് ഒന്ന് മേടിച്ചു കൊടുക്കണമെന്ന്.
അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ അവർ ഇത്രമാത്രം നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ സ്നേഹിക്കുന്നുണ്ട്. ഗിഫ്റ്റ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി. ഉള്ള കാര്യം പറയാലോ, നമ്മുടെ വീട്ടിലും ഓരോ പൂച്ചകളെയൊക്കെ പേർഷ്യൻ ക്യാറ്റിനായിക്കോട്ടെ ഓരോരുത്തർ വെറുതെ വന്ന് കൊണ്ടുപോയാൽ പോലും നമുക്കൊരു പാക്കറ്റ് cat ഫുഡ് പോലും വാങ്ങിച്ചു തരാറില്ല കേട്ടോ, വെറുതെ കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ ഇതൊന്നും നമ്മളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമില്ല. ഞാനാണിപ്പോൾ വീഡിയോസ് പോലും ചെയ്യാറില്ല. എന്നിട്ട് പോലും ഇത്രയും സമ്മാനങ്ങൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് തന്നവർക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അതും അവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന കാര്യമുണ്ട് ഈ വാട്ടർ ഡിസ്പെൻസർ ഉണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ pet ഷോപ്പുകളിലൊക്കെ പോകാറുണ്ടെങ്കിൽ അവിടെ ഒന്നും കണ്ടിട്ടില്ല. ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഞങ്ങൾ കാണാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് അസംബിൾ ചെയ്യണമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ സീക്കുട്ടിയും മിക്കാക്കയും കൂടി അവിടെ നിന്നിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നു ഇതെങ്ങനെയാണ് അസംബിൾ ചെയ്യണമെന്ന് കേട്ടോ.
ആ, അപ്പൊ ഇതിന്റെ ക്യാപ്പാ?
cat ഫുഡ് ഫില്ല് ചെയ്ത്
ആ, ഇങ്ങനെയാളേ.
വാട്ടറിന്റെ ഉണ്ട്,
ആ, അല്ലാത്തതുണ്ട്, cat ഫുഡിന്റെ ഉണ്ട്.
cat ഫുഡിന്റെ.
അപ്പൊ അത് നിങ്ങൾക്ക് ആവശ്യമുള്ള മാത്രമേ കിട്ടൂ. കൊള്ളാലും ഈ സംഭവം.
വെള്ളത്തിന്റെ 2 ക്യാനും cat ഫുഡിന്റെ ഒരു ക്യാനുമാണ് ഉള്ളത്. അതിൻ്റെ അകത്ത് cat ഫുഡിന്റെ ക്യാൻ കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഇത് നടപ്പാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ക്യാക്ക, മറ്റേ രണ്ടെണ്ണം പുളിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ബണ്ണിക്കുട്ടി റൂബിക്കുട്ടി എന്നൊക്കെ പറയണ, പിന്നെ നമ്മുടെ ഇവിടെ ഒരു നാടനുണ്ടല്ലോ ഞാൻ പിപ്പിരി എന്ന് വിളിക്കുന്നത്, അതിൻ്റെയൊക്കെ കണ്ണിൽ cat ഫുഡ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ തീരണ വരെ ഉണ്ടല്ലോ നമുക്ക് തലയ്ക്ക് സ്വൈര്യം തരില്ല. അപ്പോൾ ഈ ഒരു ക്യാനെങ്ങാൻ ഞാൻ ഫില്ല് ചെയ്ത് ഇവിടെ വച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇവന്മാർ 2 ദിവസം തിന്നുന്നത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തിന്നു തീർത്തല്ലോ കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഫുഡ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പെടയണം കേട്ടോ. പലതും ഞാൻ cat ഫുഡൊക്കെ ചോറിനകത്ത് കുഴച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നത് മാനേജ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ. അപ്പോൾ അവന്മാരുടെ മുമ്പിലേക്ക് ഇതേപോലെ നിറച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ സീക്കുട്ടി ഇക്കാക്കയും കൂടിയിട്ട് 3 റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറക്റ്റ് ലോക്കിങ്ങിലേക്ക് വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് ഇവർക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വച്ചു കൊടുക്കാം കേട്ടോ.
ഇതെന്തിനാന്നറിയോ അമ്മേ? ഇവിടുന്ന് എടുത്ത് മാറ്റും. എന്നിട്ട് എന്ത് ചെയ്യുമെന്നറിയോ? ഇതിലോട്ട് cat ഫുഡ് എടുത്തിടും. നോക്കാം.
ഇത് ഷോയ്ക്ക് വെച്ചാണ്.
അല്ല, കണ്ട ഓപ്പൺ ആക്കാൻ പറ്റും.
അപ്പൊ ഇത് ഓപ്പണാ, cat ഫുഡ് വെക്കുന്ന മാത്രം ഓപ്പണാ.
ഓപ്പൺ.
ആ മറ്റേത് ടൈറ്റ്.
ഈ ഒരു കോൺവെർസേഷനോടുകൂടി നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായിട്ടാണ്, മൂന്നിനൊരു ചുക്കും അറിയത്തില്ല. അത് സത്യം കേട്ടോ, ഒന്നും അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഓണത്തിൻ്റെ ഇടയ്ക്ക് പൂട്ടുചൂടം പോലെ തന്നെ നമ്മുടെ പപ്പൂസാണെങ്കിൽ ഈ സംഭവത്തിൻ്റെയൊക്കെ പെട്ടി കരസ്ഥമാക്കിയിട്ടുണ്ട് കേട്ടോ ഇവിടെ.
ആ, കൊച്ചിനെ കൊണ്ട് ഇങ്ങോട്ട് വരാ. ആകെ പാള വരണേ ഉള്ളൂ.
പപ്പൂസേ എന്തേ കാണാ?
ഇഷ്ടപ്പെട്ടു തോന്നണമ്മേ.
ഇല്ല.
വെള്ളത്തിന്റെ ക്യാൻ അടിപൊളി. cat ഫുഡിന്റെ എനിക്ക് തോന്നണ്ട ഇവിടെ നമ്മുടെ ബണ്ണിയുടെ ഒക്കെ അടുത്ത് ഇത് വെച്ചു കൊടുത്ത് ഒറ്റ ദിവസം കൊണ്ട് ഇത് മൊത്തം കംപ്ലീറ്റ് ആക്കും ബണ്ണി.
പക്ഷെ നമുക്ക് മേളിൽ വെച്ചെടുക്കാം ഉമ്മി. ആ വലിയ കൂട്ടില് നമുക്കാണെങ്കിൽ cat ഫുഡിന്റെ ഇതും വെക്കാം. ബബ്ലുവിന്റെ കൂട്ടത്തിൽ വെള്ളത്തിന്റെ വെക്കാം. പാവച്ചിന് ഇതിന്റെ മുകളിൽ കയറിയിരുന്നോ?
വാലും പൊക്കി ഓടിയ ആള് ദേ തിരിച്ചു വന്നിട്ടുണ്ട്. വന്ന സ്ഥിതിക്ക് നമുക്കൊരു ഫോട്ടോഷൂട്ട് ആയാലോ? എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വാവച്ചന്റെ ഫോട്ടോഷൂട്ട്? അടിപൊളിയായിരുന്നല്ലേ? കക്ഷി നന്നായിട്ട് പോസ് ചെയ്തൊക്കെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ചെക്കിങ്ങിന് ഇറങ്ങിയൊക്കെയാണ്. ചെക്കിങ് ഇൻസ്പെക്ടറാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തൊക്കെ സംഭവങ്ങൾ തന്നിട്ടുണ്ട്, ഏതൊക്കെയാണ് ഞങ്ങൾക്കുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു മൊത്തം പരിശോധനയിലാണ്. അതിനുശേഷം ദേ കറക്റ്റ് തന്നെ അവിടെ വച്ചിരിക്കുന്ന ഫുഡ് ഉണ്ടല്ലോ, അതിൻ്റെ മേളിൽ കയറിയിരിക്കുക ക്രീമി ട്രീറ്റ്സ് ആണ് കേട്ടോ. 5 എണ്ണത്തിൻ്റെ 2 പാക്കറ്റും ഉണ്ടായിരുന്നു, 4 എണ്ണത്തിൻ്റെ 2 പാക്കറ്റും ഉണ്ടായിരുന്നു. പിന്നെ കിറ്റണിൻ്റെ ഒരു പാക്കറ്റ് വിസ്കാസിൻ്റെ cat ഫുഡ് ഉണ്ടായിരുന്നു. പിന്നെ അഡൾട്ടിൻ്റെ ഒരു പാക്കറ്റ് cat ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അറിയാലോ 2 വാട്ടർ ഡിസ്പെൻസറും പിന്നെ ഒരു ഫുഡിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് വേണ്ടി നൽകിയത്. ഇവിടെ ഒരാളാണെങ്കിൽ പെട്ടി പോയെങ്കിൽ എന്താ ഇതെങ്കിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മണ്ടയ്ക്ക് കയറി കിടക്കണം കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആശാനെ കാണിച്ചു കൂട്ടിയെങ്കിൽ ഒരു സമാനം കിട്ടൂല കേട്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേ പെട്ടിക്കകത്ത് പോയി പെട്ടി മാന്തി പൊളിച്ച് കീറി പേര നശിപ്പിക്കുന്നുണ്ട്. പേര നശിപ്പിക്കലാണ് മെയിൻ ഹോബി. ഇവിടെ തെർമോക്കോളൊക്കെ മാന്തി പറിച്ചിടലാണ് മെയിൻ ഹോബി. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് വേണ്ടിയിട്ട് ഇത്രയും അടിപൊളി ഗിഫ്റ്റൊക്കെ തന്ന നമ്മുടെ സോഫിയ ബീഗത്തോടും എല്ലാവരോടും അവരുടെ ഫാമിലിനോടും എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ വേണ്ടത്ര പരിഗണന കൊടുക്കാൻ പോലും നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ഇതേപോലെ ഫുഡ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ അതൊന്നും കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആരുടെ അടുത്ത് ഇതുവരെ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവർ വരും എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞ് വന്നാൽ പോലും നമ്മൾ കാര്യമായിട്ട് പരിഗണിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇവരെന്ന് പറയുമ്പോൾ നമ്മളെ 2 ചാനലിലും വന്ന് ഫോളോ ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് അഡ്രസ്സ് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാരോട് ഇത്രയും സ്നേഹം പുലർത്തുന്ന അവരോടുണ്ടല്ലോ സത്യം പറയുമ്പോൾ ഒരു റെസ്പെക്റ്റ് ഒക്കെ തോന്നുന്നുണ്ടോ. ഫുഡ് കിട്ടിയോണ്ടല്ല കേട്ടോ, കാര്യമായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. അവരത്രയും ഇഷ്ടപ്പെടുന്നത് കൊണ്ടിട്ടാണല്ലോ നമ്മളെ എല്ലാ വഴി കൂടെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നതും. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഇവന്മാർക്ക് ഇതൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നതൊക്കെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ, ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു ആൾക്കാർക്ക് കാണാനായിട്ട്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.